പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത് വിശ്വാസമഹത്വം. സ്വാമി തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ വരുമ്പോഴൊക്കെ താമസിച്ചിരുന്നത് പേരഞ്ചി വിളാകം ഭവനത്തിലോ താവറത്ത് ഭവനത്തിലോ ആയിരുന്നു. അന്ന് സ്വാമി തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ വന്നപ്പോൾ താവറത്ത് ഭവനത്തിലായിരുന്നു തങ്ങിയത്. ക്ഷേത്രത്തിന് വടക്കു ഭാഗത്തായിരുന്നു താവറത്തു ഭവനം. അവിടുത്തെ കാരണവരുടെ പേര് കൊച്ചിയപ്പ എന്നായിരുന്നു. ക്ഷേത്രത്തിൽ നിന്നും ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു കാവ് താണ്ടി വേണം അവിടെ എത്താൻ. സ്വാമി തൃപ്പാദങ്ങൾ താവറത്തു വീട്ടിൽ വിശ്രമിക്കുന്നതായി അറിഞ്ഞ ആ കാലത്ത് ശങ്കരാനന്ദ സ്വാമികൾ നാട് ചുറ്റി കാശി യാത്രയൊക്കെ കഴിഞ്ഞ് സ്വാമി തൃപ്പാദങ്ങളുടെ നിർദ്ദേശപ്രകാരം കോലത്തുകരയിൽ പാർക്കുന്ന സമയമായിരുന്നു. അപ്പോൾ തൃപ്പാദങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് എന്ന വിവരമറിഞ്ഞ് ശങ്കരാനന്ദ സ്വാമികൾ ക്ഷേത്രത്തിൽ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സ്വാമി തൃപ്പാദങ്ങളുടെ അടുത്തേക്ക് പോകുവാനായിട്ട് ഒരുങ്ങി. അപ്പോൾ കാവിനരികിൽ വെച്ച് സ്വാമികൾക്ക് നാഗദംശനമേറ്റു. പെട്ടെന്ന് സ്വാമികൾ കാലു കുടഞ്ഞു. അപ്പോൾ ഒരു നാഗം ഇഴഞ്ഞു പോകുന്നതായിട്ട് കാണുകയും ചെയ്തു. സ്വാമികൾ പെട്ടെന്ന് തൃപ്പാദ സന്നിധിയിലെത്തി. ആ സമയത്ത് തൃപ്പാദങ്ങൾ നല്ല നിദ്രയിലായിരുന്നു. കാലിൽ അസഹനീയമായ വേദന അനുഭവപ്പെട്ടു. എങ്ങനെ സ്വാമികളെ ഇത് ഉണർത്തിക്കും? തൃപ്പാദങ്ങളാകട്ടെ നല്ല നിദ്രയിലും. തൃപ്പാദങ്ങളെ ഉണർത്തുവാനുള്ള ധൈര്യം ശങ്കരാനന്ദ സ്വാമികൾക്ക് ഉണ്ടായിരുന്നില്ല. കാലിലെ വേദനയാണെങ്കിലോ ഏറി വരികയുമാണ്. സ്വാമികളാകെ ധർമ്മസങ്കടത്തിലായി. സ്വാമി തൻ്റെ ഗുരുവിൽ അഭയം പ്രാപിച്ചുകൊണ്ട് തൃപ്പാദങ്ങളുടെ കാലിനരികിൽ വേദന കടിച്ചമർത്തി അങ്ങനെ ഇരുന്നു. എൻ്റെ സ്വാമിയുടെ സാന്നിധ്യത്തിൽ സർപ്പവിഷത്തിന് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ശങ്കരാനന്ദ സ്വാമികൾ ഉറച്ചു വിശ്വസിച്ചു. സമയം അങ്ങനെ കടന്നുപോയി. ക്രമേണ വേദന കുറഞ്ഞു വന്നു. എപ്പോഴോ മയങ്ങിപ്പോയി. പുലർച്ചെ നാലു മണിക്ക് സ്വാമി തൃപ്പാദങ്ങൾ എണീറ്റ് പ്രഭാത കൃത്യങ്ങൾക്കായി പുറത്തേക്ക് പോയി. ശങ്കരാനന്ദ സ്വാമികളും തൃപ്പാദങ്ങളെ അനുഗമിച്ചു. സ്നാനം കഴിഞ്ഞപ്പോൾ തൃപ്പാദങ്ങളോട് തനിക്കുണ്ടായ അനുഭവം വിവരിച്ചു.
ദംശനമേറ്റ സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവിടെ അല്പം മുറിഞ്ഞ് കരിനീല വർണ്ണമായും കണ്ടു. അത് കണ്ട തൃപ്പാദങ്ങൾ ശങ്കരാനന്ദ സ്വാമികളോടായി പറഞ്ഞു, വിശ്വാസം രക്ഷിച്ചു അല്ലേ? തൃപ്പാദങ്ങളോടുള്ള അചഞ്ചലമായ ഭക്തിയും ഉറച്ച വിശ്വാസവും ഏത് ആപത്ഘട്ടത്തിൽ നിന്നും ഏത് വിഷമഘട്ടത്തിൽ നിന്നും കരകയറ്റും എന്നുള്ളത് അനുഭവവേദ്യമാണ്. ഉറച്ച വിശ്വാസവും നിഷ്കളങ്കമായ ഭക്തിയും ഏത് ആപത്ഘട്ടങ്ങളും നേരിടാൻ നമ്മെ പ്രാപ്തരാക്കും. ഇവിടെ ശങ്കരാനന്ദ സ്വാമികളുടെ ഉറച്ച വിശ്വാസവും ഭക്തിയുമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വിശ്വാസം എന്ന വാക്ക് തൃപ്പാദങ്ങൾ ഏറെ പ്രാധാന്യത്തോടെ പല അവസരങ്ങളിലും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. വിശ്വാസമെന്നാൽ ശ്വാസത്തോടു കൂടിയത് എന്നർത്ഥം. ശ്വാസം ഇല്ലാതായാൽ പ്രാണൻ വേർപെടും. അതായത് തന്നിൽ നിന്ന് അന്യമല്ലാത്തത് എന്നർത്ഥം. വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ ഏതൊന്നിനെയാണോ നാം അറിയേണ്ടത് അതിനെ പൂർണ്ണമായും അറിഞ്ഞുവോ എന്നാണ്. ഉറച്ച വിശ്വാസമുള്ളിടത്ത് പൂർണ്ണമായ അറിവും നിഷ്കളങ്കമായ ഭക്തിയും ഉണ്ടാകും. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടെത്താം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.